ബി എഡ് പരീക്ഷയിൽ ഒന്നാം റാങ്കിന്റെ തിളക്കവുമായി പെരുവന്താനം കൊടുകുത്തി താന്നിമൂട്ടിൽ വീട്ടിൽ ഫാരിസ ഹാരിസ്. ബി എഡ് നാച്ചുറൽ സയൻസിൽ ഒന്നാം റാങ്ക് നേടിയാണ് പെരുവന്താനം കൊടുകുത്തി താന്നിമൂട്ടിൽ വീട്ടിൽ ഫാരിസ ഹാരിസ് നാടിന് അഭിമാനമായി മാറിയത്. കുടമാളൂർ കോളേജ് ഓഫ് റിസർച്ച് എഡ്യൂക്കേഷനിലെ വിദ്യാർത്ഥിയാണ് ഫാരിസ. എം എസ് സി ബോട്ടണി കഴിഞ്ഞാണ് ഫാരിസ ബി എഡിന് ചേർന്നത്. കുടുംബിനിയായ തനിക്ക് റാങ്ക് നേടുവാനായത് വീട്ടുകാരുടെ പൂർണ്ണ പിന്തുണ കൊണ്ടാണെന്ന് ഫാരിസ പറയുന്നു.
ഞാൻ സീപാസ് സി ടി കുടമാളൂരിലെ ബി എഡ് സ്റ്റുഡൻ്റ് ആയിരുന്നു. ബി എഡിൻ്റെ റിസൾട്ട് വന്നപ്പോൾ പൊസിഷൻ അനുസരിച്ച് ഫസ്റ്റ് പൊസിഷനിലാണ് വന്നിരിക്കുന്നത്. ഞാൻ എം എസ് സി കഴിഞ്ഞിട്ട് ബി എഡ് ചെയ്യുമായിരുന്നു. എം എസ് സി ബോട്ടണി ആയിരുന്നു. ബി എഡ് നാച്ചുറൽ സയൻസിലാണ് ചെയ്തത്. ഡിഗ്രി തലത്തിലും ഞാൻ കോളേജ് ടോപ്പറായിരുന്നു. വീട്ടുകാരുടെ വളരെ അകമഴിഞ്ഞ സപ്പോർട്ട് കൊണ്ടാണ് ഞാൻ ഇത്രയും നിലയിലെത്തിയത്. മാരേജ് കഴിഞ്ഞിട്ടാണേലും ഹസ്ബൻഡിൻ്റെ ഫാമിലി ഹസ്ബൻഡും ഒക്കെ ഉള്ള സപ്പോർട്ട് കാരണമാണ് എനിക്ക് നല്ല രീതിയിൽ പഠിക്കാനും അതനുസരിച്ച് എല്ലാം ചെയ്യാൻ വേണ്ടി പറ്റിയത്. വീട്ടിലാണേലും അച്ഛനും അമ്മയും ഒക്കെ ഒരുപാട് സപ്പോർട്ട് ചെയ്തിരുന്നു. പഠിക്കുന്ന കാര്യത്തിലും മറ്റെല്ലാ കാര്യങ്ങൾക്കും ഞാൻ പാസ് പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുണ്ട്.
ഭർത്താവ് അൻസാരി പോലീസ് ഉദ്യോഗസ്ഥനാണ്. കോളേജ് പഠനകാലത്തും പഠനത്തിൽ ഫാരിസ കോളേജ് ടോപ്പറായി മികച്ച വിജയം കരസ്ഥമാക്കിയിട്ടുണ്ട്. News bureau, Mundakayam.